Hi friends, resi's world എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ മഴയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വച്ച് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഇത്തിരി നല്ല ജീരകം. നമ്മളിവിടെ ഒരു 3 ഗ്ലാസ് പായസമാണ് ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത്രയും അളവിൽ സാധനങ്ങൾ മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ഒരു വലിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് തേങ്ങ ഇട്ടതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമ്മളിത് തേങ്ങാപ്പാൽ എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പായസം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങയും ജീരകവും എല്ലാം അതനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം തേങ്ങ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിഴിഞ്ഞെടുത്ത തേങ്ങ ഒന്നും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതിലുള്ള ഫുൾ പാലും നമുക്കിങ്ങോട്ട് കിട്ടും. ഇപ്പം നമ്മൾ ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ച് നല്ലോണം ഒന്ന് അരിച്ച് പിഴിഞ്ഞെടുക്കാം. ഒട്ടും പാലില്ലാണ്ട് നല്ലോണം തന്നെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ തേങ്ങ. അപ്പോൾ ഈ ഒരു പാകത്തിൽ ഞെക്കി പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ലോണം നമുക്ക് ഇതിലുള്ള പാല് ഫുള്ളായിട്ടും കിട്ടും. ഇത് നമുക്കൊരു 3 കപ്പോളം അളവിലുള്ള പാലുണ്ടാവും. നല്ല തിക്ക് പാലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല തിക്കായിട്ടുള്ള പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പായസം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂടുതൽ തേങ്ങ എടുത്ത് പാലെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങാക്കൊത്താണ്. കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ചെറുതായി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ പ്രധാനമായിട്ടും ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ പായസം റെഡിയാക്കുമ്പോൾ എപ്പോഴും നെയ്യിൽ തന്നെ റെഡിയാക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ചൂടായ നെയ്യിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ട് നല്ലോണം ഒരു ബ്രൗൺ കളറാവണ വരെയും ഇതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ബ്രൗൺ കളറാവണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ്സാണ് പായസം റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. ഇനിയിപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മെൽറ്റാവണ വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ലോണം മെൽറ്റായി കിട്ടണം. ഇത് ഇപ്പോൾ സ്കൂളിൽ പോണ കുട്ടികൾ വൈകുന്നേരം വരുമ്പം ചായക്ക് കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ഗ്ലാസ് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അതുപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് റെഡിയാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. കൂടി വന്നാൽ ഒരു 10 മിനിറ്റ് മതിയാവും ഇത് റെഡിയാവാൻ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരിപ്പൊടി ഡയറക്റ്റ് തേങ്ങാപ്പാലിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ട കുത്തും. അതുകൊണ്ട് നമ്മൾ അരിപ്പൊടി നല്ലോണം വെള്ളമൊഴിച്ച് സെപ്പറേറ്റ് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒട്ടും കട്ടയില്ലാണ്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഉപ്പൊന്നും ചേർക്കരുത്, വളരെ കുറഞ്ഞ അളവിൽ ആ ടേസ്റ്റ് ഒന്ന് ഇതാകുന്നതിന് വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു ഇത്തിരി ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ചൂടായിട്ടുണ്ട്. ചൂടായ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ നമ്മളിത് കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഞാനിടുന്ന വീഡിയോയെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇത് നല്ലോണം തിളയ്ക്കണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് നല്ലോണം തിളയ്ക്കണതിനനുസരിച്ച് ഇതൊന്ന് കുറുകി വരും കേട്ടോ. ഇപ്പം നമ്മുടെ പായസം അത്യാവശ്യം ഒന്ന് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പൊടി വേവണതിനനുസരിച്ച് ഇത് നല്ലോണം ഒന്ന് കുറുകി വരും. അവിടെ ഒരുപാട് അങ്ങോട്ട് കുറുകണ്ട, തിളച്ച് പൊടി വേവണ വരെയും തിളപ്പിച്ചാൽ മതി. നമ്മുടെ പൊടി തിളയ്ക്കുമ്പോഴത്തേക്കും വെന്ത് കിട്ടും കേട്ടോ. പൊടിക്ക് ഒരുപാട് വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും പൊടി. ഇതൊന്ന് തിളച്ചാൽ ഒരു മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ പൊടി നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പായസം തിളയ്ക്കാറായിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും പൊടിയൊക്കെ നല്ലോണം വെന്ത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള കൊഴുപ്പ് വരും. ഇപ്പോൾ നമ്മുടെ പായസം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനി ഒരു മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. നമ്മുടെ പൊടി നല്ലോണം ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ തിളപ്പിക്കുന്നത്. ഒരു മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ പായസം നല്ലോണം വെന്ത് പാകമാവും.
ഇപ്പോൾ നമ്മുടെ പായസമൊക്കെ അത്യാവശ്യം പാകത്തിന് കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിനെ ഒന്ന് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിനായിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഡെയിലി ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇത് കുറച്ച് ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ചൂട് കുറഞ്ഞതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് വിളമ്പാം. ഇത് ചെറു ചൂടോടുകൂടി കുടിക്കുന്നതായിട്ട് ഏറ്റവും ടേസ്റ്റ്. ഒരുപാട് അങ്ങോട്ട് തണുത്താൽ അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ചൂടോടുകൂടി നമ്മളിത് കുടിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ ഒരു 3 കപ്പിനുള്ള പായസമാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തേങ്ങയും സാധനങ്ങളുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധനങ്ങളെടുത്ത് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.